സന്മനസ്കരെ, സല്യൂട്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ രണ്ട് സ്ത്രീകളെ പരിചയപ്പെട്ടു. നേരിട്ട് കണ്ടിട്ടില്ല, ഫോണിൽ കൂടെയുള്ള സംസാരമേ ഉള്ളൂ. പക്ഷെ എനിക്ക് അവരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വളരെ ശുദ്ധ മനസ്സുള്ള രണ്ട് സ്ത്രീകളാണെന്ന് എനിക്ക് തോന്നി. എന്നെക്കാൾ ഒരുപാട് പ്രായം കുറവാണ്. ഒരാൾ തിരുവനന്തപുരത്ത് ഉള്ള ഒരു ലേഡിയാണ്, ഭർത്താവുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, നല്ല കുടുംബത്തിലെ ഭയങ്കര വലിയ തറവാട് മഹിമയൊക്കെയുള്ള ഒരു കുടുംബത്തിലെയാണ്. രണ്ടാമത്തെ ആള് സുഖമില്ലാത്ത ഒരു അനിയത്തിയുണ്ട്, കണ്ണൂരാണ് താമസിക്കുന്നത്. അമ്മ ഈയിടെ മരിച്ചുപോയി. കുറച്ച് കഷ്ടപ്പാടാണ്, ഒറ്റയ്ക്കാണ് താമസം രണ്ടുപേരും. ഈ രണ്ടാമത്തെ കുട്ടിക്ക് പോലീസ് ഓഫീസേഴ്സിനെ വലിയ ഇഷ്ടമാണ്. പല പോലീസ് ഓഫീസേഴ്സും കുട്ടി ഫോൺ വിളിക്കുമ്പോഴൊക്കെ വന്ന് സഹായിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അതിനെന്നെയും ഇഷ്ടമാണ്, എന്നെയും ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ വിളിക്കും. ഈ രണ്ടാമത്തെ കുട്ടി ആക്ച്വലി ഞാനുമായിട്ട് ബന്ധപ്പെടുന്നത് എൻ്റെ പുസ്തകത്തിന് വേണ്ടിയാണ്. എൻ്റെ പുസ്തകം വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അവസാനം രണ്ട് പുസ്തകം വാങ്ങി. എന്താന്ന് ചോദിച്ചപ്പോൾ ഒന്ന് വായിക്കാനും മറ്റത് സൂക്ഷിച്ചു വെക്കാനും എന്ന് പറഞ്ഞ് അങ്ങനെ രണ്ട് പുസ്തകങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് തപാൽ മാർഗം വാങ്ങിക്കൊണ്ട് പോയ ഒരു കുട്ടിയാണ്. ഇടയ്ക്കിടയ്ക്ക് എന്നെ ഫോണിൽ വിളിച്ച് സംസാരിക്കും, മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യും. തിരുവനന്തപുരത്തുള്ള സ്ത്രീ എന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത് ഒരു വ്യക്തിക്ക് ഒരു വലിയൊരു പ്രശ്നമുണ്ടായി. ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവിതം തന്നെ തകരുന്ന രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ടായി. ഒരു പോലീസ് കേസും അതിനോടൊപ്പം സകലത് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വന്നപ്പോൾ ഞാൻ അതിനെ അയാളെ വിളിച്ചൊന്ന് ആശ്വസിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണം, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാനായിട്ടാണ് ആ സ്ത്രീ വിളിച്ചത്. അപ്പൊ തിരുവനന്തപുരത്തുകാരി സ്ത്രീയെക്കുറിച്ച് ഞാൻ ആദ്യം പറയാം. ഞാൻ രണ്ടുപേരുടെയും പേര് പറയുന്നില്ല, കാരണം അത് അവരെ പേഴ്സണലായിട്ട് അഫക്റ്റ് ചെയ്യും എന്നുള്ളത് കൊണ്ട്. പക്ഷേ മിക്കവാറും എല്ലാ സ്ത്രീകളുടെയും പ്രശ്നം ഇതാണ് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ രണ്ട് കഥകളും പറയാമെന്ന് ആലോചിച്ചത്. അതിലെ ആദ്യത്തെ തിരുവനന്തപുരം തേടി ഞാൻ പറഞ്ഞതുപോലെ നല്ല കുടുംബത്തിലെയാണ്, നല്ല ഭർത്താവാണ്, പക്ഷെ മദ്യപിക്കും ഉപദ്രവിക്കും ഒക്കെ ചെയ്യും. രണ്ട് നല്ല മക്കളുണ്ട്, ഒരാൾ ഡോക്ടറാണ്, മറ്റേയാൾ എഞ്ചിനീയറാണ്. രണ്ടുപേരും ജോലിയായോ പഠിച്ചു, ഒരാൾ പഠിത്തം കഴിഞ്ഞോ എന്ന് സംശയമുണ്ട്. പക്ഷെ എന്നാലും ഇവർക്കും ഒരു ജോലിയുണ്ട്, ചെറിയ ജോലിയാണ്. പക്ഷെ എന്നാലും സന്തോഷമില്ല ജീവിതത്തിൽ. വലിയ കുടുംബം, ഒരുപാട് ദാനധർമ്മങ്ങളൊക്കെ നടത്തിയിരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അമ്മൂമ്മ ഇങ്ങനെ വാരിക്കോരി ആളുകൾക്കെല്ലാം കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ അതേ രീതിയിൽ തന്നെ ഒന്നുമില്ലെങ്കിലും എല്ലാവരെയും സഹായിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു ചിന്ത ചെറുപ്പകാലം തൊട്ട് മനസ്സിൽ വന്നു. കൂടാതെ വളരെ സംരക്ഷണത്തിലാണ് അച്ഛനും അമ്മമാര് വളർത്തിയിരിക്കുന്നത് ഈ കുട്ടിയെ. അതിൻ്റെ അമ്മ പ്രത്യേകിച്ച് വളരെ സംരക്ഷണത്തിലോടുകൂടിയാണ് വളർത്തിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ചിന്തയുള്ളത് കൊണ്ട് എപ്പോഴും she was protected. എപ്പോഴും ഇങ്ങനെ ഒരു ആരെങ്കിലും അവരെ സന്തോഷിപ്പിക്കാനും സമാധാനിപ്പിക്കാനും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സംരക്ഷിക്കാനും വേണം എന്നുള്ളൊരു തോന്നലുണ്ട്. പക്ഷെ കിട്ടുന്നതെല്ലാം എടുത്ത് ആരുടെയെങ്കിലും സങ്കടം കേട്ടാൽ എടുത്ത് കൊടുക്കും.
അപ്പൊ എന്നെ ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് വിളിക്കുന്നു. പിന്നെ എന്നെ വിളിച്ചത് വേറൊരു ഒരു വ്യക്തിയുടെ കാര്യം പറയാനാണ്. വൃക്കകൾ തകരാറിലാണ്, വളരെ അവശ നിലയിലാണ്, ഭാര്യ ഇട്ടിട്ട് പോയി, ആർ സി സിയിൽ ചികിത്സ വേണം. അതുപോലെ ആരെങ്കിലും വിളിച്ച് എനിക്ക് പ്രൈം മിനിസ്റ്ററിനെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ട്, കാരണം ആർ എസ് എസിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ് അഹമ്മദാബാദിൽ. ഇപ്പൊ പ്രൈം മിനിസ്റ്ററുമായിട്ട് കണക്ഷൻ പണ്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സഹായം കിട്ടുമോ, ഞാനൊന്ന് അതിനകത്ത് ഇൻവോൾവ് ആകാമോ എന്ന് ചോദിച്ചാണ് രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചത്. വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തി കാർ ആക്സിഡന്റിൽ മരിച്ചു പോയല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും അമ്മയുടെയും ഒക്കെ ഇന്റർവ്യൂ ഈയിടെ പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും വന്നത് അതൊക്കെ കണ്ടിട്ട് അതിന്റെ വിഷമത്തിൽ ആ കേസ് എങ്ങനെയെങ്കിലും അന്വേഷിക്കാം, അങ്ങനെ പല പല കാര്യങ്ങൾ പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും വരുന്നതൊക്കെ കണ്ടിട്ട് വിളിക്കും. പിന്നെ എനിക്കൊരു പ്രശ്നമുണ്ടായപ്പോ അതും പറഞ്ഞു. ഈയിടെ ഇപ്പം എനിക്കെതിരെ ആരോ കേസ് കൊടുക്കുന്നു, കോടതിയിൽ പരാതി കൊടുക്കുന്നു. വീണ്ടും ആ പഴയ ദിലീപ് പ്രശ്നം പൊങ്ങി വന്നപ്പോ ഒരു പത്രമാധ്യമ പ്രവർത്തകന്റെ തുള്ളിച്ചാട്ടം, അയാളുടെ ആഹ്ലാദം സന്തോഷം ഒക്കെ കണ്ടപ്പോൾ ഇവർക്ക് വളരെയധികം സങ്കടം വന്നു. എന്തിനാണ് ഇങ്ങനെ ഇയാൾ കിടന്ന് തുള്ളിച്ചാടുന്നത്, എന്തിനാണ് ഇയാൾ കിടന്ന് അസത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ മാഡത്തിനെ ശല്യപ്പെടുത്തുന്നുള്ള വിഷമം വന്നപ്പോൾ അതും കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു, എന്തിനാണ് അയാൾ ഇത്രയധികം വെപ്രാളം കാണിക്കുന്നത്, എന്താണ് കേസ്, കേസിനകത്ത് എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്, മറ്റുള്ളവർക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്, ഞാൻ ആർക്കെങ്കിലും കത്തെഴുതണോ, ഞാൻ മറ്റവർക്ക് അതെങ്കിലും കത്തെഴുതണോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ മിണ്ടാതിരിക്കാനൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ചാനലുകളിലൂടെയും ഒക്കെ ഇങ്ങനെ നിരന്തരം വരുന്ന ഈ കഥന കഥകളുണ്ടല്ലോ, അതാണല്ലോ എപ്പോഴും നമ്മൾ കാണുന്നത്. ഇപ്പൊ ഒരു പത്രം തുറന്നു നോക്കിയാൽ തന്നെ ആദ്യത്തെ പേജ് മുഴുവൻ കൊച്ചു കുട്ടികളെ ബസ് കയറി അല്ലെങ്കിൽ സിമെന്റ് ലോറി മറിഞ്ഞ് നാലഞ്ച് പേര് മരിച്ചു, സ്കൂളിൽ പോകുന്ന വഴിക്ക് ആക്സിഡന്റ് ഉണ്ടായി, ഇന്നത്തെ പത്രം തന്നെ നാല് പേര് മരിച്ചു, അശ്രദ്ധ വാഹനം ഓടിച്ച് അങ്ങനെ ചെയ്തു, എന്നും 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 ഓരോ കഷ്ടപ്പാടുകളുടെ കഥയാണ് നമ്മൾ പത്രങ്ങളിലൂടെ കാണുന്നത്. ബുദ്ധിമുട്ടുകളുടെ കഥയാണ്, ദുരിതങ്ങളാണ്, രക്തമാണ്, കൊലപാതകം, ഇവിടെയുള്ള ഒരു സ്ലീസ് അല്ലെങ്കിൽ ഒരു ഗോസിപ്പ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദേശത്തുള്ള ഏതെങ്കിലും ഒരാളുടെ പിറന്നാൾ അയാൾ വരുന്നു എന്നുള്ളൊരു ചിന്ത, അങ്ങനെയൊക്കെ പറഞ്ഞ് ചുമ്മാ ആവശ്യമില്ലാത്ത കുറേ കഥകൾ ഇങ്ങനെ മുമ്പിലത്തെ പേജിലും അവസാനത്തെ പേജിലും കാണും. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ അരിച്ചു പെറുക്കിയെടുത്ത എന്തെങ്കിലും ആവശ്യമുള്ള ചില വാർത്തകൾ കിട്ടും. അപ്പൊ പത്രം വായിക്കുന്നത് നിർത്തിയ പിന്നെ എനിക്ക് ഒരുപാട് സമാധാനമുണ്ട്. പക്ഷെ എന്തായാലും ഞാൻ പൂർണ്ണമായിട്ട് നിർത്തിയിട്ടില്ല, ചുമ്മാ ഒന്ന് ഓടിച്ചു നോക്കും. ഇപ്പോഴെനിക്ക് അറിയാം ഏതൊക്കെയാണ് അവര് മനുഷ്യ മനസ്സിൻ്റെ താളം തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ട് എഴുതുന്ന കുറെ വാർത്തകളുണ്ടല്ലോ. ചുമ്മാ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ചില വാർത്തകൾ കാണും. ഇന്ന ഇവിടെ മരിച്ചു, മറ്റിടത്ത് മരിച്ചു, ഇന്ന ആൾക്ക് കഷ്ടപ്പാട്, ഈ ഒരാൾക്ക് ഇറുക്ക തകരാറ്, ഈ ഒരാൾക്ക് മറ്റേ തകരാറ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറെ കഥകൾ വരുമ്പോൾ അതെല്ലാം വായിച്ചതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അയ്യോ കഷ്ടം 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 എന്നുള്ളൊരു ചിന്തയോട് കൂടിയിരിക്കും. എന്നാൽ തൻ്റെ സ്വന്തം അനുഭവത്തിലുള്ള കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും അത് അലട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണോ മറ്റുള്ളവരുടെ വാർത്തകൾ വായിച്ച് സമാധാനം കൊള്ളുന്നതെന്നോ അത് സമാധാനം കിട്ടത്തില്ല. അതിനേക്കാളും വിഷമവും ആളുകളെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. പലരെയും വിളിക്കും, പല ആളുകളെ എം എൽ എമാരെയും എം പിമാരെയും മന്ത്രിമാരെയും ഒക്കെ ഫോൺ നമ്പർ കണ്ടുപിടിച്ച് ഈ ലേഡി വിളിക്കും. വിളിച്ചിട്ട് പറയും ഇന്ന സഹായം ചെയ്തു കൊടുത്തൂടെ, ആ സഹായം ചെയ്തു കൊടുത്തൂടെ, അങ്ങനെ ചെയ്തൂടെ, ഇങ്ങനെ ചെയ്തൂടെ എന്നൊക്കെ പറയും. ചിലപ്പം ഫോണിൽ വിളിച്ച് എന്നെ കിട്ടാത്തപ്പോൾ മെസ്സേജുകൾ അയച്ച് പൊട്ടിക്കരയുന്ന ചില വോയിസ് മെസ്സേജുകൾ എനിക്ക് കഷ്ടം സഹി സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പൊ സ്വന്തമായിട്ടുള്ള വിഷമം ആണ് പറയുന്നത് എന്നുള്ളത് എനിക്ക് തോന്നുമെങ്കിലും പലപ്പോഴും പറയുന്ന മറ്റുള്ളവരുടെ വിഷമം സഹിക്കാൻ അത് കാണാൻ പറ്റുന്നില്ല, അത് സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ്. അപ്പൊ ഞാൻ കുറെ സമാധാനമൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ അത് തൽക്കാലത്തേക്ക് ഒരു സമാധാനം വരും. പിന്നെ എനിക്ക് ആ thank you, എനിക്ക് സമാധാനം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ മറുപടിയൊക്കെ വരും. പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ മാധ്യമങ്ങളിലൂടെ കാണുന്ന ഓരോന്ന് വായിച്ച് തല പുണ്ണാക്കി കരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ലേഡിക്ക് പേഴ്സണൽ ലൈഫ് വളരെ കഷ്ടപ്പാടാണ്, വളരെ ബുദ്ധിമുട്ടാണ്. അവർക്കത് പറയാൻ ഇഷ്ടമില്ല. കാരണം ഭർത്താവ് മദ്യപിക്കുന്ന ആളാണ്, ഉപദ്രവിക്കുന്ന ആളാണ്, ഇവർക്ക് സാമ്പത്തികമായിട്ടൊന്നും കൊടുക്കുന്നില്ല, ഇവരുടെ സ്വത്തുവകകളൊക്കെ നഷ്ടപ്പെട്ടു. നല്ല കുടുംബമായിരുന്നു, ഭയങ്കര ശക്തിയായിട്ടുള്ളൊരു വേരുള്ള ഒരു തിരുവനന്തപുരത്തെ പ്രശസ്തമായിട്ടുള്ള ഒരു കുടുംബമായിരുന്നു. ഒരുപാട് ഒരുപാട് വലിയ വലിയ ആൾക്കാർ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ അവരുമൊക്കെ ആയിട്ട് നോക്കുമ്പോൾ ഇവരുടെ ജീവിതം കുറച്ച് കഷ്ടപ്പാടാണ്. ഒരുപാട് കഴിവുകളുണ്ട് ഇവർക്ക്, നല്ലപോലെ പാടും, നല്ലപോലെ അഭിനയിക്കും. പണ്ടൊക്കെ അഭിനയിച്ച സ്റ്റേജുകളിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ സിനിമയിൽ അഭിനയിക്കണം എന്നൊരു മോഹമുണ്ട്, കാണാൻ സുന്ദരിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷെ അതൊന്നും പ്രകടമാക്കാനായിട്ടുള്ള ഒരു അവസരമില്ല, കാണിക്കാനായിട്ട് പറ്റുന്നില്ല, സ്വന്തം ശക്തി എവിടുന്നെങ്കിലും കണ്ടുപിടിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു നിസ്സഹായാവസ്ഥയിൽ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ, അതായത് മക്കളുടെ കാര്യം ഓർത്ത്, മക്കൾ നല്ല പഠിക്കുമെങ്കിലും മൂത്തയാള് പൈസ വേണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ എം ബി ബി എസ് കഴിഞ്ഞ ഉടനെ പോയി ജോലി ചെയ്യാൻ തുടങ്ങി തുടങ്ങി അവൻ പി ജി ഒന്നും ചെയ്തില്ല എന്നൊക്കെയുള്ള വലിയ ആധി. പിന്നെ മകളുടെ കാര്യത്തിൽ അവളെ മോനാണ് പഠിപ്പിക്കുന്നത്, അവൻ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി ഏതോ ഒരു സ്ഥലത്ത് നിർത്തി, എഞ്ചിനീയറിംഗ് കോളേജിൽ നിർത്തി ഇങ്ങനെ പഠിപ്പിക്കുകയാണ്, ഭർത്താവ് ഒന്നും നോക്കുന്നില്ല എന്നുള്ള കഷ്ടം, ഇവർക്ക് സ്വന്തമായിട്ട് കൊടുക്കാനായിട്ടില്ല എന്നുള്ളൊരു സങ്കടം ഒക്കെ, അങ്ങനെയുള്ള ഒരുപാട് ദുരിതങ്ങൾ ഇങ്ങനെ വേട്ടയാടുമ്പോൾ ഇവർ അതൊക്കെ ഓർത്ത് കരയാതിരിക്കാൻ ഉള്ള ഒരു വഴിയായിട്ടാണ് കാണുന്നത് മറ്റാളുകളുടെ ദുരിതങ്ങൾ കണ്ടിട്ട് അവരെ ഓർത്ത് കരയുക. അപ്പൊ അവരെ ഓർത്ത് രാത്രി മുഴുവൻ കരയുക, ഉറക്കം നഷ്ടപ്പെടുക, രാവിലെ എണീക്കുമ്പോൾ തലവേദന, ഓഫീസിൽ പോകാൻ പറ്റാതിരിക്കുക. ചെറുതായിട്ടൊരു ജോലിയേ ഉള്ളൂ, ചെറിയ ശമ്പളമേ കിട്ടുന്നുള്ളൂ, പത്ത് ഇരുപതിനായിരം മുപ്പതിനായിരം രൂപ എങ്ങാണ്ടേ മാസം ശമ്പളം കിട്ടുന്നുള്ളൂ. പക്ഷെ എന്നാലും അത് വിടാൻ മനസ്സില്ല, കാരണം അത്രയെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. അങ്ങനെ വന്ന് വന്നിപ്പോ ആരോഗ്യം മോശമായി, മനസ്സ് മോശമായി, പഴയ സൗന്ദര്യമൊക്കെ പോയി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അലട്ടുന്ന ഒരു ലേഡിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ സ്ത്രീയുടെ കാര്യം അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കണ്ണൂരുള്ള പെൺകുട്ടിയുടെ കാര്യത്തിലേക്ക് വരാം. ഈ കുട്ടി കുറച്ച് മിടുക്കിയാണ്, പക്ഷെ ഒരിടത്തും എത്താൻ പറ്റിയിട്ടില്ല. നല്ലപോലെ കാര്യങ്ങളൊക്കെ ചെയ്യും, അതും നല്ല സുന്ദരിയാണ്. അതിൻ്റെ ഡിസ്പ്ലേ പ്രൊഫൈൽ പിക്ചറൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും, നമുക്കത്ര നല്ല സുന്ദരിയായിട്ടുള്ളൊരു കുട്ടിയാണോ എന്ന് തോന്നും, നല്ല പേരുമാണ്. പക്ഷെ ഈ കുട്ടിക്ക് ആകപ്പാടെ ഒരു പ്രശ്നങ്ങളാണ്. കാരണം അതിനൊരു പ്രണയമുണ്ടായിരുന്നു, അത് അതൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം കാരണം അതിന് മനഃശാസ്ത്രപരമായിട്ട് കുറെ ഡോക്ടർമാരെ കാണുന്നുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്, പലരും ഉപദേശം കൊടുക്കുന്നുണ്ട്, ഇന്നയാളെ അറിയാവോ, ഇന്ന ഡോക്ടറിനെ അറിയാവോ, മറ്റേ ആളെ അറിയാവോ, ഒരുപാട് കൗൺസിലിംഗ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവരെയൊക്കെ വിളിച്ച് സമാധാനത്തിന് വേണ്ടി സംസാരിക്കും. പെട്ടെന്ന് പേടി വരും. അപ്പൊ രാത്രി സമയങ്ങളിൽ ഒറ്റയ്ക്കാവുമ്പോൾ പോലീസിനെ വിളിച്ച് സഹായം അഭ്യർത്ഥിക്കും. അപ്പൊ എന്നെ വിളിച്ച് ചിലപ്പോൾ പറയും ഓരോ കാര്യങ്ങൾ ഇതിനെ പറ്റിയൊക്കെ പറയും. അനിയത്തിക്ക് സുഖമില്ല, ഇവരാണ് ഇതെല്ലാം നോക്കുന്നത്. അപ്പൊ അടുത്ത വീട്ടുകളിലും അടുത്ത കടകളിലും ഒക്കെ ഉള്ള ഒരുപാട് പേര് ഇവർക്ക് സഹായിക്കാനായിട്ടുണ്ട്. പക്ഷെ എന്നാലും അടുത്ത കാലത്ത് എന്നോട് പറഞ്ഞു, വലിയൊരു ദുരന്തം അലട്ടുന്നത് പ്രണയത്തിൽ പെട്ടുപോയിട്ട് ആ പ്രണയിച്ച ആള് എന്തോ ഒരു പ്രശ്നമുണ്ടായി, വഴക്കിട്ട് പിരിഞ്ഞ് അയാൾ പിന്നെ എവിടെയോ ജോലി ചെയ്ത് പിന്നെ ദുബായിലൊക്കെ പോയി വിദേശത്തൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് അയാൾ വിവാഹം കഴിക്കാതെ വീണ്ടും ഇവളുമായിട്ട് കോണ്ടാക്ടിന് ശ്രമിച്ചു. പക്ഷെ അപ്പോഴേക്കും ഇവളുടെ അമ്മയുടെ അവസ്ഥ മോശമായിരുന്നു. അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഇവളിങ്ങനെ ഓടി നടക്കുന്നത് കൊണ്ട് അതിനുള്ള സമയം കിട്ടിയില്ല. അത് കഴിഞ്ഞ് അടുത്ത കാലത്ത് അയാൾ മരണപ്പെട്ടു. എന്തോ ഒരു അസുഖം വന്ന് മരിച്ചു പോയപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് കുറ്റബോധം. ഈ കുറ്റബോധം കാരണം ഉറങ്ങാനും പറ്റുന്നില്ല. അയാൾ തിരിച്ചു വന്നപ്പോൾ ഞാൻ വീണ്ടും സ്വീകരിച്ചില്ലല്ലോ, അയാളുടെ സംസാരിച്ചില്ലല്ലോ, പലരും മുഖാന്തിരം പറയിപ്പിച്ചു. അയാൾ ഒരു ദിവസം ഏതോ ഒരു ബാങ്കിന്റെ മുന്നിൽ കാത്തു നിന്നു ഇവർ വരാൻ വേണ്ടിയിട്ട് കുറേ മണിക്കൂറുകളോളം. പക്ഷെ ഇവര് പോയില്ല, മൈൻഡ് ചെയ്തില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആ കുറ്റബോധം അലട്ടി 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 അവർക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. മാനസിക വ്യഥ, കരഞ്ഞ് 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 ജീവിതം തള്ളി നീക്കുന്നു. ഇനി എന്താണ് ആത്മഹത്യ ചെയ്യാന്ന്, പക്ഷെ എൻ്റെ അനിയത്തിക്ക് വേറെ ആരുണ്ട്, അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യുന്നില്ല എന്നുള്ള മട്ടിലുള്ള ഒരു മെസ്സേജൊക്കെ എനിക്ക് അയക്കുന്നു. ഇവർ രണ്ടുപേരെ ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ പോലും എനിക്ക് ഒരു സഹോദര തുല്യരായിട്ട് തോന്നി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ. അപ്പൊ ഇവരെ പോലെ പ്രശ്നം അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ, ഞാനിത് പറഞ്ഞ് സമാധാനിപ്പിക്കും, താൽക്കാലികമായിട്ട് അവർക്കൊരു ആശ്വാസം കിട്ടും എന്നോട് സംസാരിച്ച. ഞാൻ രാത്രി മുഴുവൻ അവർക്ക് മെസ്സേജൊക്കെ അയച്ച് സമാധാനിപ്പിച്ച് രണ്ടുപേരെയും ഇതുപോലെ, ഇവർ രണ്ടുപേരും അല്ല, ഒരുപാട് പേര് എന്നെ ഇങ്ങനെ ഇതുപോലെ വിളിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഞാൻ ഓരോ സമാശ്വാസ വാക്കുകളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ടെങ്കിലും താൽക്കാലികമായിട്ട് അവർക്ക് സമാധാനം കിട്ടും. Thank you, എനിക്കിപ്പം നല്ല സമാധാനം, ഇന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റി എന്നൊക്കെ പറയും. പക്ഷെ ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും ആധി തുടങ്ങും. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആധി ഈ സ്ത്രീകൾക്ക് എല്ലാവർക്കും ഇങ്ങനെ വരുന്നത് എന്നതിൻ്റെ ഒരു ഞാനിട്ടൊന്ന് ആലോചിച്ച് നോ മനസ്സിലിട്ട് ഇങ്ങനെ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നത്, നമ്മൾ ഈ സ്ത്രീകളെ വളർത്തി വലുതാക്കിയ സാഹചര്യം നമ്മളെ ഭയങ്കരമായിട്ട് കണ്ടീഷൻഡ് ആക്കുന്നു. കണ്ടീഷൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്ര ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ശരി, ഇതൊക്കെയാണ് നന്മ, ഇതൊക്കെയാണ് നല്ലത് എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ കുട്ടിക്കാലം മുതൽ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടും പിന്നെ നമ്മുടെ ഈ വളർത്തിയ അന്തരീക്ഷം കൊണ്ടും ഇതൊക്കെ ശരിയല്ല, ഇതൊക്കെ തെറ്റാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ശരിയുള്ളൂ, നിങ്ങൾ ദൈവത്തെ എല്ലാ കാര്യങ്ങളും ദൈവത്തിൽ അർപ്പിച്ച് പ്രാർത്ഥിച്ചിരിക്കുക, ബാക്കിയെല്ലാം ദൈവം നോക്കിക്കോളും, മറ്റു കാര്യങ്ങളൊന്നും നിങ്ങൾ ഇടപെടരുത്, നിങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് സഹിക്കുക, അനുഭവിക്കുക, എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ മുതിർന്നവർ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ അനുസരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല. പിന്നെ ഇതുപോലെയുള്ള സ്വന്തം കാര്യം നോക്കുന്നത് വലിയ കുറ്റമാണ് എന്ന് ചിന്തിക്കുന്ന സ്ത്രീകൾ, എൻ്റെ കാര്യം, എൻ്റെ സ്വന്തം കാര്യം എന്ന് പറയുന്നത് എനിക്ക് നോക്കുന്നത് ഞാൻ ഭയങ്കര കുറ്റമാണ്, അത് ഞാൻ ചെയ്യാൻ പാടില്ല, ഞാൻ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് കഴിയണമെന്ന് ചിന്തിക്കുന്ന സ്ത്രീകളുണ്ടാവും. അതുപോലെ പഴയതോർത്ത്, പഴയ കാര്യങ്ങളെന്ന് പാസ്റ്റ് എന്ന് പറയുന്നത് എന്തിനാണ് ഇങ്ങനെ ഓർത്ത് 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 വിഷമിക്കുന്നത്, അതിനകത്ത് എന്ത് ചെയ്യുന്നത്, അതുകൊണ്ട് ആർക്കെന്ത് ഗുണം? ഈ പഴയ കാര്യം എന്ന് പറഞ്ഞാൽ പോയതല്ലേ, കടന്നു പോയതല്ലേ. അപ്പൊ അതെപ്പോഴാ ഉള്ളത് നമ്മുടെ മനസ്സിൽ? പോയ സമയം നമ്മൾ വീണ്ടും ജീവിപ്പിച്ചെടുക്കുന്നത് ഇപ്പോഴാണ്. ഇപ്പോഴുള്ള സമയത്ത് നമ്മൾ വീണ്ടും പഴയത് മുഴുവൻ ഇങ്ങനെ കുത്തിപ്പൊക്കി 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 ആലോചിച്ചെടുത്ത് അതിനെപ്പറ്റി ഓർത്ത് വിഷമിച്ച് അങ്ങനെ ചെയ്യാമായിരുന്നു, ഇങ്ങനെ ചെയ്യാമായിരുന്നു, ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരുന്നു, ആ ഒരു വിഷമം എന്ന് പറയുന്നത് ഇല്ലാതാക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പഴയ ഓർമ്മകൾ, പഴയ ചിന്തകൾ, പഴയ കാര്യങ്ങൾ പാടെ വിസ്മരിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതുപോലെ നമ്മുടെ കുട്ടിക്കാലത്തെ നമ്മളെ വളർത്തിയ സാഹചര്യങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റുമോ? അത് തിരുത്തി എഴുതാനായിട്ട് നമുക്ക് സാധിക്കുമോ? എന്തുകൊണ്ടാണ് നമുക്ക് പല കാര്യങ്ങളിലും കുറ്റബോധം തോന്നുന്നത്? എന്തുകൊണ്ടാണ് ഈ അല കുറ്റബോധം നമ്മളെ വല്ലാതെ അലട്ടുന്നത്? അത് നമ്മൾ ചെയ്ത തെറ്റാണ് എന്ന് കൂടുതൽ ചെയ്യുന്ന തെറ്റിനേക്കാളും കൂടുതൽ തെറ്റുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് സ്വയം ഇങ്ങനെ കരഞ്ഞ് വിഷമിച്ച് ബുദ്ധിമുട്ടി അതിൻ്റെ എന്താ ആവശ്യം? അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ വന്നപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല പുരുഷന്മാർക്ക് വേണ്ടിയും എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്ക് വേണ്ടിയും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്ന വർഷം ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം പുതിയ വർഷമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് നല്ലൊരു വർഷമായിരിക്കും. കാരണം അത് നമ്പർ കൂട്ടുമ്പോൾ ഒമ്പതാണ് വരുന്നത്. രണ്ട് പൂജ്യം രണ്ട് അഞ്ച് എന്നുള്ള അക്കങ്ങൾ കൂട്ടുമ്പോൾ ഒൻപത് വരുന്നു. ഒൻപതെന്ന് പറഞ്ഞാൽ പൂർണ്ണതയാണ് കാണിക്കുന്നത്, ദൈവത്തിന്റെ നമ്പറാണത്. അപ്പൊ ദൈവികമായിട്ടുള്ള ഒരുപാട് നല്ല അനുഭവങ്ങൾ എല്ലാവർക്കും വരേണ്ട ഒരു വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ നമുക്ക് എല്ലാവർക്കും കാണാം. കണ്ടുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് സംഭവിച്ച, അതിന് മുമ്പ് സംഭവിച്ച പല കാര്യങ്ങളും നമുക്ക് മണിയടിച്ച് തൂത്തുവാരി അടിച്ചു വാരി പുറത്ത് കളയാം. അപ്പൊ അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് എങ്ങനെയാണ് മനസ്സിനെ അതിനുവേണ്ടി പാകപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്നത് എന്ന് ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം, പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ പഴയ കാര്യങ്ങൾ പാടെ വിസ്മരിക്കണം. പാടെ വിസ്മരിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് തിരുത്തി എഴുതണം. തിരുത്തി എഴുതുക എന്ന് പറഞ്ഞാൽ അതൊന്നും നമ്മുടെ തെറ്റല്ല, സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ സംഭവിച്ചു, എല്ലാവർക്കും സംഭവിക്കുന്നു, ഓക്കെ, അത് വിട്, പോട്ടെ. നമുക്കിനി ഇപ്പൊ സംഭവിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ നല്ലതാക്കാം, ഭാവിയിൽ നമുക്ക് എങ്ങനെ കുറച്ചുകൂടെ നല്ലതാക്കാം എന്നതിനെപ്പറ്റി മാത്രം മനസ്സ് അർപ്പിച്ച് ചിന്തിക്കാൻ പറ്റുമോ? അത് റിവിഷൻ എന്നൊരു പദമുണ്ട്. ആ റിവിഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും വായിക്കുന്നു എന്നൊക്കെയാണ് പഠിത്തത്തിൽ പറയുന്നത്. പക്ഷെ അല്ല, അതിൻ്റെ അർത്ഥം റിവൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മാറ്റുക എന്നതാണ്. റിവി റിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വേറെ രീതിയിൽ നമ്മൾ ആലോചിച്ച് മാറ്റുക എന്നുള്ളതാണ്. നമ്മുടെ കുട്ടിക്കാലത്തെ ചിന്തകളും നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങളും നമ്മൾ കുട്ടിക്കാലത്ത് ചെയ്തിരുന്ന കുറെ കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ കുറ്റബോധം ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ റിവൈസ് ചെയ്ത് ഒരു മായ്ച്ചു കളഞ്ഞിട്ട് അതിങ്ങനെയല്ല സംഭവിച്ചത്, ഇതെനിക്ക് നല്ലതായിട്ടാണ് സംഭവിച്ചത്, ഇതെന്നെ പഠിപ്പിക്കുന്ന കാര്യമായിരുന്നു, എനിക്കിതൊരു നല്ല പ്രചോദനം ഉണ്ടായിരുന്നു, ശക്തിമതിയാക്കി അല്ലെ എന്നെ എന്ത് ശക്തിമാനാക്കിയത്, എൻ്റെ മാനസിക കരുത്ത് എന്തുമാത്രം അത് കാരണം വർദ്ധിച്ചു, ഇതൊക്കെ ഈ പടവുകളെല്ലാം ഞാൻ ചവിട്ടി കയറി വന്നല്ലോ, ഇത്രയും മുറിവുകൾ എൻ്റെ മനസ്സിലും ശരീരത്തിലും ഉണ്ടെങ്കിലും ഞാൻ ഇപ്പോഴും അതൊക്കെ അതിജീവിച്ച് നിൽക്കുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള നല്ല നല്ല ചിന്തകൾ കൊണ്ട് ഞാൻ എന്ത് നല്ലതാണ്, ഞാൻ എന്തുമാത്രം അച്ചീവ് ചെയ്തു എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിൽ ഇട്ട് ഉറപ്പിച്ചെടുക്കാൻ ശ്രമിക്കുമോ? അതുപോലെ നിങ്ങളൊന്ന് സ്വയം വിശകലനം ചെയ്യുമ്പോൾ എപ്പോഴും be kind to yourself. നിങ്ങൾ നിങ്ങളോട് തന്നെ സ്വയം ദയ കാണിക്കൂ. അതായത് ബാക്കിയുള്ള ആൾക്കാർ അനുഭവിക്കുന്നത്, സമൂഹത്തിലുള്ള നിങ്ങൾ കാണുന്ന പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ഒക്കെ കാണുന്ന ഒരുപാട് കഷ്ടതകളുണ്ടല്ലോ, അത് അനുഭവിക്കുന്നവർക്ക് അത്രമാത്രം കഷ്ടത കാണില്ല, വായിക്കുന്നവർക്ക് തോന്നുന്നതാണ് അത്രയും കഷ്ടതയുണ്ട് എന്നുള്ളത്. സിനിമയിൽ തന്നെ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ നമ്മളെ വല്ലാതെ അഫക്റ്റ് ചെയ്യുമല്ലോ. അതൊരു മേർഡർ കണ്ടു കഴിഞ്ഞാലോ, ഒരു സീരീസ് കണ്ടു കഴിയുമ്പോൾ അതിനകത്ത് ഒരു സ്ത്രീയുടെ ദുരിതം കണ്ടു കഴിഞ്ഞാലോ, അതൊക്കെ നമ്മളെന്തിനാണ് ഇങ്ങനെ വല്ലാതെ അഫക്റ്റ് ചെയ്യുന്നത്? ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം അത് മുഴുവനും കഥയാണ്, ശരിക്കുമുള്ള കാര്യങ്ങളല്ല. അതുമല്ല, ശരിക്കും നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അത് അത്രയ്ക്ക് അവരെ അഫക്റ്റ് ചെയ്യില്ല. കാരണം അവർക്കതിനുള്ള കരുത്തുണ്ട്, അത് ജീവിക്കാനുള്ള കരുത്ത് അവർക്ക് ദൈവം തന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആക്സിഡന്റിൽ തന്നെ ഭർത്താവും കുട്ടിയും മരിച്ചിട്ട് ജീവിച്ചിരിക്കുന്ന ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു അമ്മ എന്ന് പറയുമ്പോൾ അവരെന്തുമാത്രം അഫക്റ്റ് ചെയ്യണം അത്, അല്ലേ? ഭർത്താവ് പോയി, എൻ്റെ കുഞ്ഞു പോയി, എനിക്ക് എനിക്ക് ഞാൻ എങ്ങനെ ജീവിക്കും, എനിക്കിനി എനിക്കും കൂടെ മരിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെയുള്ള ചിന്തയിൽ തന്നെ അത്രയ്ക്ക് വിഷമിച്ച് കഴിയുന്നവരാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ ആയിരിക്കത്തില്ല. അവരത് ധൈര്യമായിട്ട് അത് കരുത്ത് തെളിയിച്ചുകൊണ്ട് അതിനെയൊക്കെ മറികടന്നുകൊണ്ട് സധൈര്യം ജീവിച്ചു പോകുന്ന ലേഡി ആയിരിക്കും. കാരണം അവരെ അത് കരുത്തരാക്കും. ആ വിഷമം ഓരോരുത്തരെയും കരുത്തരാക്കും. നമ്മൾ അനുഭവിക്കുന്ന വേദന, ആ സമയത്തുള്ള വേദന എന്ന് പറയുന്നത് നമ്മൾ അലറി വിളിച്ച് കരയുമെങ്കിലും ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്ക് വേദന നമുക്കുണ്ടാവില്ല. അപ്പൊ അതെല്ലാം തരണം ചെയ്യാനുള്ള കഴിവുകൾ മനുഷ്യർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടും വിഷമവും കണ്ട് നമ്മുടെ ഉറക്കം കളയുന്നതോ നമ്മുടെ ആരോഗ്യം മോശമാക്കുന്നതോ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തേ മതിയാവൂ അല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല എന്ന് പറഞ്ഞ് പലരെയും വിളിച്ച് ശല്യപ്പെടുത്തുന്നതോ അതിന്റെ വല്ല ആവശ്യമുണ്ടോ? അവരത് ചെയ്യൂലേ? നമ്മൾ നമ്മുടെ കാര്യം നോക്കൂ ആദ്യം. ഒരു വ്യക്തി, ഞാനിപ്പോ എൻ്റെ കാര്യം തന്നെ പറയുമ്പോൾ, നമ്മൾ സ്വയം ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ നമ്മൾ സ്വയം പരിപോഷിപ്പിക്കാതെ, ഞാൻ ശ്രീലേഖ എന്ന് പറയുന്ന വ്യക്തി വെറുതെ ഒരു വീട്ടമ്മയായിട്ടിരുന്നിരുന്നെങ്കിൽ എനിക്ക് ആരോടെങ്കിലും എന്തെങ്കിലും സേവനം ചെയ്യാൻ പറ്റുമായിരുന്നു, എന്നെ ആരെങ്കിലും അറിയുമായിരുന്നു. പക്ഷെ ഞാൻ സ്വയം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സ്വയം എനിക്ക് അർഹിക്കേണ്ട എല്ലാ, എനിക്ക് കിട്ടേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വലിച്ചെടുത്തുകൊണ്ട്, ഞാൻ പഠിച്ചുകൊണ്ട്, എൻ്റെ അറിവുകളെല്ലാം ഞാൻ തന്നെ സ്വയം കണ്ടുപിടിച്ചുകൊണ്ട്, ഞാൻ പൈസ സമ്പാദിച്ചുകൊണ്ട്, ഞാൻ അങ്ങനെ എന്നെ പരിപോഷിപ്പിച്ചുകൊണ്ടേയിരുന്നു നിരന്തരം കുട്ടിക്കാലത്ത്. അല്ലാതെ വേറെ നിവൃത്തിയില്ല. കാരണം മറ്റാരും എനിക്ക് വേണ്ടി അത് ചെയ്യില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ തന്നെ സ്വയം ചെയ്ത് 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 ചെയ്താണ്. ഒരുപാട് പേര് സപ്പോർട്ടിനുണ്ടായിരുന്നു. കഷ വിഷമം വരുമ്പോഴും കഷ്ടപ്പാട് വരുമ്പോഴും ഒക്കെ പുറത്ത് തട്ടി പോട്ടെ സാരമില്ല എന്ന് പറയാനായിട്ട് വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അത് മറക്കുന്നില്ല. പക്ഷെ എന്നാലും I was selfish. Selfish എന്ന് എനിക്കിപ്പോൾ പറയാൻ ഇഷ്ടമില്ല, കാരണം അതൊരു നല്ല വാക്കായിട്ട് ആളുകൾ ആരും പറയില്ല. പക്ഷെ പ്ലീസ് ബി സെൽഫിഷ്. അത് തെറ്റല്ല എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ, നിങ്ങളുടെ കാര്യം സ്വയം ശ്രദ്ധിച്ച് നിങ്ങൾ ഏതെങ്കിലും ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി സഹായം നിങ്ങൾ കുറച്ചുകൂടെ ആരെയും വിളിക്കാതെ ചെയ്യാൻ സാധിക്കും. ഇപ്പൊ എൻ്റെ കാര്യം തന്നെ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് എന്നെ സ്വയം നോക്കി എന്നെ പരിപോഷിപ്പിച്ചുകൊണ്ട് ഞാൻ നല്ല ഭക്ഷണം കഴിച്ച് എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ട് ഞാൻ പഠിച്ചൊരു I P S ഓഫീസറായപ്പോൾ ഇപ്പൊ എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. എനിക്ക് തന്നെ ഒരു സ്ഥാനമുണ്ടായി. ഗാന്ധിജി തന്നെ ഓർത്തു നോക്കുക, ഗാന്ധിജി സ്വയം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയിൽ സെൽഫ് സർവീസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. കാരണം സെൽഫ് സർവീസ് ഇല്ലാതെ, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. നമ്മൾ സ്വയം നമ്മളെ സേവനം ചെയ്യാതല്ലാതെ നമുക്ക് മറ്റുള്ളവരെ സേവനം ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് സ്വയം നിങ്ങൾ take care of yourself. നിങ്ങൾ സ്വയം നോക്കൂ, സ്വയം ഇത്ര ഒരു നല്ല ഒരു വ്യക്തിയാണെന്നുള്ളതിൽ അഭിമാനിക്കൂ, ഇത്രയധികം കഴിവുകൾ നിങ്ങൾക്കുണ്ടെന്നുള്ളതിൽ സന്തോഷിക്കൂ. അതൊക്കെ പ്രകടമാക്കാനുള്ള വഴിക്ക് വേണ്ടി നിങ്ങൾ കൂടുതൽ പഠിക്കൂ.
കണ്ണാടി നോക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രതിഫലനം നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്നുള്ളത് അതെങ്ങനെ തിരുത്താം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കൂ. നല്ല ഭക്ഷണം കഴിക്കൂ, നല്ല വെള്ളം കുടിക്കൂ, ഒരുപാട് ആരോഗ്യം എക്സസൈസ് ഒക്കെ ചെയ്യൂ, കൊച്ചു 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 കാര്യങ്ങളിലൂടെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കൂ. പഴയ കാര്യങ്ങൾ ഒരു രീതിയിലും സഹായിക്കില്ല, അത് നിങ്ങൾ മനസ്സിലാക്കൂ. ഒരു രീതിയിലും ആർക്കും ഒരു സഹായം ചെയ്യാത്തതാണ്. അതേസമയത്ത് ഇപ്പം നിങ്ങൾ നിങ്ങളെ സ്വയം പരിപോഷിച്ചാൽ അതൊരു തുടക്കമിട്ട് കഴിഞ്ഞ് അത് നിങ്ങളെ സ്വയം സ്നേഹിച്ച് സ്വയം ഒരുപാട് ടേക്ക് കെയർ ചെയ്ത് സ്വയം നല്ലപോലെ ലാളിച്ച് എപ്പോഴും ഇങ്ങനെ സ്വയം സംസാരിച്ചുകൊണ്ടിരിക്കുക, നീ എന്ത് നല്ലതാണ്, നീ എന്ത് നല്ല വ്യക്തിയാണ്, thank you thank you, ദൈവത്തെ ഒരുപാട് നന്ദി പറയൂ ഇത്രയും നല്ലൊരു വ്യക്തിയെ സൃഷ്ടിച്ച് ജീവിക്കാനായിട്ട് അനുവദിച്ചത്. കാരണം ഈ ഭൂമി എന്ന് പറഞ്ഞ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അവിടെ ഒരു ജീവിതം ഇതുപോലെ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു വിസ്മയമാണ്. അപ്പൊ ആ ഒരു വിസ്മയം നമ്മൾ വെറുതെ കളയരുത്. അത് നമ്മൾ പരമാവധി നമുക്ക് കിട്ടാവുന്ന പരമാവധി നമ്മൾ ആസ്വദിക്കണം, ജീവിക്കണം, നമ്മൾ സന്തോഷിക്കണം, കിട്ടാനുള്ളതെല്ലാം നമ്മൾ ആർജിച്ചെടുക്കണം. അപ്പൊ അതിനു വേണ്ടി സ്വയം സ്നേഹിക്കൂ, be kind to yourself. പഴയ കാര്യങ്ങൾ ഓർത്തോ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറിയെന്ന് ഓർത്തോ, അവരാരും അല്ലല്ലോ നമുക്ക് ചെലവിന് തരുന്നത്, അല്ലെങ്കിൽ എന്ത് ചിന്തിക്കുമെന്ന് ഓർത്തോ, അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് എന്താണോ, നിങ്ങളുടെ മനസ്സിനെ ബാധിക്കാതെ നിങ്ങൾക്ക് സ്വയമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നന്മ എന്താണോ അതൊക്കെ നിങ്ങൾ തന്നെ ചെയ്ത് സ്വയം ചെയ്ത് സ്വയം ചെയ്ത് സ്വയം ചെയ്ത് അങ്ങനെ നിങ്ങൾ പരിപോഷിപ്പിച്ചെടുത്താൽ നിങ്ങളൊരു നല്ല വ്യക്തിയായിട്ട് മാറും. അതിന് ഒരു തെളിവ് എന്ന് പറയുന്നത് ഒരുപാടുണ്ട്. ഒരുപാട് പേരെ ഞാൻ അങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് ഇതുപോലെ സ്വയം നോക്കിയ ശേഷം വളരെ നല്ല രീതിയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ സ്വയം സ്നേഹിച്ചില്ലെങ്കിൽ മറ്റാരും നമ്മളെ സ്നേഹിക്കില്ല, അത് മനസ്സിലാക്കൂ. ആദ്യം നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കൂ, എങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കും നിങ്ങളോട് സ്നേഹം തോന്നൂ. നിങ്ങൾ ഉള്ളിൽ നിന്ന് സ്വയം തന്നെ ഒരു നല്ല ഒരു വ്യക്തിയായിട്ട് മാറിക്കഴിയുമ്പോൾ മറ്റുള്ളവർ നിങ്ങളുടെ നന്മ അവർ കുറച്ചും കൂടെ കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യും, അവർ കുറച്ചും കൂടെ മനസ്സിലാക്കും, അവർ കൂടുതൽ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങും. അപ്പൊ അതിനുള്ള ഒരു ചവിട്ടുപടിയായിട്ട് നമുക്ക് ഈ പുതിയ വർഷത്തെ കാണാം. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ വീഡിയോ ആണ് ഇത്. എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു വർഷമായിരുന്നു കഴിഞ്ഞ വർഷം. ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചു. ലോകത്ത് പൊതുവെ മോശപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു പലതുമെങ്കിലും എനിക്ക് എൻ്റെ ജീവിതത്തിൽ അതൊന്നും എന്നെ ബാധിച്ചിട്ടില്ല. എനിക്ക് വളരെ നല്ല ഒരു വർഷമായിരുന്നു. എൻ്റെ പുസ്തകം ഇറങ്ങി, എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനൽ വളരെ സക്സസ്ഫുള്ളായി, ഒരു ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സായി. വളരെ നന്ദി എല്ലാവർക്കും, എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. Love you so much. അങ്ങനെ നല്ല കാര്യങ്ങൾ ഒരുപാട് സംഭവിച്ച ഒരു വർഷമാണ്. അതുപോലെ തന്നെ അതിലും മെച്ചപ്പെട്ട നല്ല കാര്യങ്ങൾ അടുത്ത വർഷം സംഭവിക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അടുത്ത വർഷമായിരിക്കും എൻ്റെ ഏറ്റവും നല്ല ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു വർഷമായിരിക്കും അത് എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ നല്ല ഒരു വർഷമായിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സ്വയം സ്നേഹിക്കൂ, സ്വയം ദയ കാണിക്കൂ, നിങ്ങൾ നിങ്ങളെ സ്വയം പരിപോഷിപ്പിക്കൂ. എങ്കിൽ തീർച്ചയായിട്ടും അടുത്ത വർഷം നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല പുതിയ വാതിലുകൾ ഇങ്ങനെ തുറക്കും. നല്ല അവസരങ്ങളുടെ വാതിലുകൾ, സന്തോഷത്തിന്റെ വാതിലുകൾ, നന്മയുടെ വാതിലുകൾ നിങ്ങളൊരു പുതിയ ലോകത്തിലേക്ക് അത് കൊണ്ടുപോകും. അപ്പൊ എല്ലാവർക്കും നന്മ വരട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ നല്ല വർഷമായിരിക്കട്ടെ. അപ്പൊ അടുത്ത വർഷം നിങ്ങളെല്ലാവരെയും കാണാം. സസ്നേഹം, ശ്രീലേഖ.